ഞാൻ ഇങ്ങനെ ഒരു വിഷയം സംസാരിച്ചതിന് ശേഷം അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താണ് ചെയ്യാനായി പറ്റുന്നത്? അവർ പറഞ്ഞു, ആദ്യം അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഞങ്ങൾ മനഃപൂർവ്വമുള്ള പാപങ്ങൾ ഉപേക്ഷിക്കും, മറ്റുള്ളവരെ കുറിച്ച് മോശമായി സംസാരിക്കുന്നത്, കുറ്റം വിധിക്കുന്നത്, അതെല്ലാം ഞങ്ങൾ ഉപേക്ഷിക്കും. അതിനുശേഷം അവർ ഓരോരുത്തരായി പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യയെ പല കാര്യത്തിനും സഹായിക്കാനായിട്ട് പറ്റും. ഒരു കുട്ടി പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടിലെ ചെടികൾ നനയ്ക്കാനായിട്ട് പറ്റും. മറ്റൊരാൾ പറഞ്ഞു, എൻ്റെ മതിലിന് പുറത്ത് വഴിയുടെ ഇടയ്ക്കായിട്ട് കുറച്ച് അഴുക്കുകളും അതുപോലെ തന്നെ ചെടികളും നിൽക്കുന്നുണ്ട്, അതെല്ലാം എനിക്ക് വൃത്തിയാക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ മതിലിനടുത്തുകൂടി പോകുന്ന ആളുകൾക്ക് യാത്ര എളുപ്പമുള്ളതായിട്ട് മാറും. ഇങ്ങനെ അവർ ഓരോരുത്തരും അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചു. യേശുക്രിസ്തുവും ഉദ്ദേശിച്ചത് തന്നെയാണ്. നാം നമ്മെ തന്നെ പീഡിപ്പിച്ചത് കൊണ്ട് എന്താണ് മെച്ചം? നമ്മെ നാം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി പരിശീലിപ്പിക്കുന്നതിന്